മലയാളികൾ ഈയിടെയായി ഏറെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് എമ്പുരാൻ. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു സിനിമ മലയാളത്തിലുണ്ടോ എന്ന കാര്യത്തിലും ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. അത്രയ്ക്കുണ്ട് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തോട് ആരാധകർക്കുള്ള ഒരു ആരാധന. മാത്രമല്ല, എബ്രഹാം ഖുറേഷിയായി മോഹൻലാൽ തകർത്തഭിനയിക്കുമെന്നും ആളുകൾക്ക് ഉറപ്പാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയായി അദ്ദേഹം ലൂസിഫറിൽ കാഴ്ചവെച്ച പ്രകടനം നമ്മളെ ഓരോരുത്തരെയും വിസ്മരിപ്പിക്കുകയും ചെയ്തു. ഓരോ ക്യാരക്ടർ പോസ്റ്റുകളും ഓരോ ദിവസവും അവർ പുറത്തിറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ആകാംക്ഷയും പ്രതീക്ഷകളും ഉളവാക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് മലയാളികളുടെ മുന്നിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ John Wick, Game of Thrones തുടങ്ങിയവയിലൂടെ ഏറെ ശ്രദ്ധ നേടിയ ജെറോം ഫ്ലിന്നും എമ്പുരാനിൽ ഭാഗമായതോടെ ആ ആകാംക്ഷ ഇപ്പോൾ ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 5 കഥാപാത്രങ്ങളാണ് എമ്പുരാനിൽ വരാനിരിക്കുന്നത്. അതിൽ അഞ്ചാമനാര് എന്നാണ് സോഷ്യൽ ലോകത്ത് ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. മഞ്ജു വാര്യർ, ടൊവിനോ, പൃഥ്വിരാജ്, മോഹൻലാൽ എന്നിവരാണ് മറ്റു 4 പേർ എന്ന് ഉറപ്പാണ്. ഇന്ന് വൈകിട്ട് വരുന്ന പോസ്റ്റിൽ ടൊവിനോയോ മഞ്ജു വാര്യരോ ആണെങ്കിൽ ഒരു സർപ്രൈസ് കഥാപാത്രം ഉണ്ടാകുമെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഒപ്പം പ്രമുഖ ഹോളിവുഡ് താരങ്ങളുടെ പേരുകളും ഇതിൽ ഉയർന്നു കേൾക്കാൻ സാധിക്കും. അതിലൊരാൾ കൊറിയൻ മോഹൻലാൽ എന്നറിയപ്പെടുന്ന ഡോൺലിയാണ്. മറ്റേ ആൾ will സ്മിത്തും. Fast and Furious, Die Another Day, Ninja Assassin, Olympus Has Fallen തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ റിക് യൂണിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും ആകുമോ അതോ വൻ സർപ്രൈസ് ഒളിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ വൈകാതെ വ്യക്തത വരാനും സാധിക്കും. അതേസമയം പൃഥ്വിരാജ് ആയതുകൊണ്ട് തന്നെ സർപ്രൈസ് സ്ക്രീനിലേ കാണാൻ സാധിക്കുള്ളൂ എന്നും ചിലർ പറയുന്നു. മാർച്ച് 27-നാണ് ഏവരും വളരെയധികം കാത്തിരിക്കുന്ന എമ്പുരാന്റെ റിലീസ് നടക്കുക. എന്താണെങ്കിലും വളരെ നല്ല നടന്മാരും നടിമാരും സിനിമയിൽ ഇതിനോടകം ജോയിൻ ചെയ്ത് കഴിഞ്ഞതാണ്. എന്താണെങ്കിലും ഇനി വരുന്ന സർപ്രൈസ് എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.